ചോദ്യം നമ്പർ 301, ശ്രീ വി ജോയ്, ബഹുമാനപ്പെട്ട ആരോഗ്യം, വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി.
സർ, എ നവകേരള കർമ്മ പദ്ധതി 2 ആർദ്രം മിഷന്റെ ഭാഗമായി 10 പ്രധാന ലക്ഷ്യങ്ങൾ മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങളാണ് സംസ്ഥാനത്ത് ഈ കാലഘട്ടത്തിൽ നടന്നുവരുന്നത്. അതിലൊന്നാണ് ക്യാൻസർ രോഗ നിയന്ത്രണവും രോഗപ്രതിരോധവും. ക്യാൻസർ രോഗികളെയും രോഗചികിത്സാ സംവിധാനങ്ങളെയും രോഗനിർണയത്തിനായുള്ള ലാബുകളെയും ക്യാൻസർ ചികിത്സാ കേന്ദ്രങ്ങളെയും ഏകോപിപ്പിക്കുന്നതിനായി എല്ലാ ജില്ലകളിലും ആരോഗ്യവകുപ്പ് തയ്യാറാക്കിയിട്ടുള്ള ഒരു ശൃംഖലയാണ് കാൻസർ ഗ്രിഡ്. സംസ്ഥാനത്തെ 3 ക്യാൻസർ സെന്ററുകൾ, മെഡിക്കൽ കോളേജുകളിലെ ക്യാൻസർ ചികിത്സാ യൂണിറ്റുകൾ, ആരോഗ്യവകുപ്പിലെ ക്യാൻസർ കെയർ യൂണിറ്റുകൾ എന്നിവയെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ ജില്ലാ ആശുപത്രികൾ വരെയുള്ള എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെടുത്തിയാണ് കാൻസർ ഗ്രിഡ് സംവിധാനം പ്രവർത്തിക്കുന്നത്. 2025 ഫെബ്രുവരി മാസം 4-ാം തീയതി ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന ജനകീയ ക്യാൻസർ പ്രതിരോധ ക്യാമ്പയിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിച്ച സമയത്ത് ക്യാൻസർ ഗ്രിഡിന്റെ പ്രകാശനവും നിർവഹിച്ചിരുന്നു. ക്യാൻസർ ഗ്രിഡ് സംവിധാനം പ്രവർത്തനക്ഷമമായതിലൂടെ വ്യക്തികൾക്ക് ഏറ്റവും അടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ തന്നെ ക്യാൻസർ സ്ക്രീനിംഗ്, പ്രാഥമിക രോഗനിർണയ പരിശോധനകൾ, പ്രാഥമിക ലാബ് പരിശോധനകൾ എന്നിവ നടപ്പിലാക്കാൻ സാധിക്കുന്നതും തുടർ പരിശോധനകൾ, ചികിത്സയും ആവശ്യമായി വന്നാൽ അവ ലഭ്യമായിട്ടുള്ള ഏറ്റവും അടുത്തുള്ള ആശുപത്രികൾ വഴിയും തുടർ പരിചരണം ആവശ്യമായി വന്നാൽ അത് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലൂടെയും ലഭ്യമാക്കാനും സാധിക്കും. ക്യാൻസർ രോഗ സാധ്യത ഉള്ളവരെ കുടുംബാരോഗ്യ കേന്ദ്ര തലം മുതൽ ഉള്ള സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി ആവശ്യമുള്ളവരുടെ സാമ്പിൾ ശേഖരിച്ച് ജില്ലയിലെ ലാബുകളിൽ അയച്ച് രോഗനിർണയം നടത്താനുള്ള ലാബ് നെറ്റ്വർക്ക് സംവിധാനവും ക്യാൻസർ ഗ്രിഡിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ക്യാൻസർ സ്ക്രീനിംഗ് ആവശ്യമായ വ്യക്തികൾക്കും ക്യാൻസർ രോഗികൾക്കും സേവനദാതാക്കൾക്കും സേവനങ്ങൾ തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിലൂടെ തന്നെ ലഭ്യമാക്കാൻ സാധിക്കുന്നു എന്നതാണ് ക്യാൻസർ ഗ്രിഡിന്റെ പ്രത്യേകത. ഇതിലൂടെ രോഗികൾക്ക് ഏറ്റവും സമീപത്തുള്ളതും ചിലവ് കുറഞ്ഞതുമായ ലാബുകളും ചികിത്സാ കേന്ദ്രങ്ങളും തിരഞ്ഞെടുക്കുന്നതിനും കൃത്യമായ റെഫറൽ സംവിധാനം നടപ്പിലാക്കുന്നതിനും ആശയക്കുഴപ്പങ്ങളും മറ്റു ബുദ്ധിമുട്ടുകളും ഒഴിവാക്കുന്നതിനും സാധിക്കുന്നു. ഇതുകൂടാതെ ക്യാൻസറിനെ പറ്റിയുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, ക്യാൻസർ പ്രാരംഭഘട്ടത്തിൽ തന്നെ കണ്ടെത്തുന്നതിനുള്ള സൗകര്യങ്ങൾ സർക്കാർ ആശുപത്രികളിൽ ഒരുക്കുക, ക്യാൻസർ സെന്ററുകളെയും മെഡിക്കൽ കോളേജുകളെയും ജില്ലാ ജനറൽ താലൂക്ക് ആശുപത്രികളെയും ഉൾപ്പെടുത്തി ക്യാൻസർ കെയർ നെറ്റ്വർക്ക് രൂപീകരിക്കുക എന്നിവയും ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. ഇത്തരത്തിൽ സംസ്ഥാനത്ത് രോഗനിർണയത്തിനും ചികിത്സയ്ക്കുമായി സമൂഹത്തിലെ എല്ലാ തട്ടിലുമുള്ള ജനങ്ങൾക്കും ഉപകാരപ്രദമാകുന്ന രീതിയിൽ ക്യാൻസർ പരിരക്ഷ ഉറപ്പാക്കുന്നതിനും ക്യാൻസർ രോഗനിർണയം, ചികിത്സ എന്നിവയുമായി ബന്ധപ്പെട്ട ചിലവ് കുറയ്ക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് സാർ ഈ സംവിധാനങ്ങൾ രൂപീകരിച്ചിട്ടുള്ളത്. ഇതിലൂടെ വ്യക്തികൾക്ക് അവർ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും മിനിമം ചുറ്റളവിൽ രോഗനിർണയത്തിനും ചികിത്സയ്ക്കും സൗകര്യമുള്ള ആശുപത്രികളുടെ സേവനം തേടാവുന്നതാണ്. ബി.
യെസ് മിനിസ്റ്റർ, ടേബിൾ ചെയ്തു. ഇതന്നെ 3 മിനിറ്റ് എടുത്തു.
ശരി, ടേബിൾ ചെയ്യുന്നു sir.
Yes, Shri V Joy.
സാർ, ഈ വികസിത മുതലാളിത്ത രാജ്യങ്ങൾ പോലും നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് അർബുദ വ്യാപനം. അവിടങ്ങളിലെ മരണനിരക്കിൻ്റെ 30% ഇതുമൂലമാണ് എന്ന കണക്ക് പുറത്തു വരികയാണ്. എന്നാൽ നമ്മുടെ India യിൽ ഈ കണക്ക് 10% വരും. ഇപ്പോൾ സംസ്ഥാനത്ത് ആരോഗ്യരംഗം ഏറ്റവും മെച്ചപ്പെട്ട നിലയിലാണ്. ലോകത്ത് തന്നെ അഭിമാനകരമായിട്ടുള്ള നേട്ടമാണ് നമ്മൾ പല കാര്യങ്ങളിലും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന ക്യാൻസർ മഹാമാരി പ്രതിരോധിക്കാൻ സർക്കാർ സ്വീകരിച്ചു വരുന്ന നടപടികൾ വിശദീകരിക്കാമോ എന്നുള്ളത്.
Yes, Minister.
Sir, നവകേരള കർമ്മ പദ്ധതി 2-ന്റെ ഭാഗമായി ആർദ്രം മിഷനിലൂടെ ഇവിടെ ഉത്തരത്തിൽ പറഞ്ഞതുപോലെ 10 കാര്യങ്ങൾ ലക്ഷ്യം വെച്ചതിൽ ഒന്ന് ക്യാൻസർ രോഗ പ്രതിരോധമാണ്. ഇതിൻ്റെ ഭാഗമായി സാർ നമ്മൾ കാണേണ്ടത് സംസ്ഥാനത്ത് ക്യാൻസർ രോഗം കണ്ടെത്തുന്നത് പലപ്പോഴും രോഗത്തിൻ്റെ നാലാമത്തെയോ മൂന്നാമത്തെയോ ഫേസിലാണ്. 65% മുകളിൽ, 65-നും 75% ഇടയിൽ ആളുകൾ മൂന്നാമത്തെയോ നാലാമത്തെയോ ഫേസിലാണ് രോഗം കണ്ടെത്തുന്നത്. അപ്പോൾ രോഗം സങ്കീർണമാകുകയും ചികിത്സ സങ്കീർണമാകുകയും ആരോഗ്യ പരിരക്ഷയ്ക്ക് പുറത്തുള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും വലിയ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഇവിടെയാണ് സംസ്ഥാന സർക്കാർ ഇടപെടുന്നത് സർ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഫെബ്രുവരി 4-ാം തീയതി ലോക ക്യാൻസർ ദിനത്തിൽ ആഗോള പൊതുജനാരോഗ്യ ചരിത്രത്തിലെ ഏറ്റവും ബൃഹത്തായിട്ടുള്ള ജനകീയമായ ക്യാൻസർ പ്രതിരോധ ക്യാമ്പയിന് തുടക്കം കുറിച്ചു സർ. 12 മാസം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിനാണ് ഇത്. ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന പേരിട്ടിരിക്കുന്ന ഈ ക്യാമ്പയിൻ്റെ ആദ്യത്തെ ഒരു മാസം സ്ത്രീകൾക്കായിട്ട് നമ്മൾ സമർപ്പിച്ചിരുന്നു സർ. ഈ ആദ്യത്തെ ഒരു മാസം ഇതുവരെ സ്ക്രീൻ ചെയ്ത സ്ത്രീകളുടെ എണ്ണം 13,74,662 സർ. സാർ, ഇതൊരു ചരിത്രമാണ്. ഇതുവരെ പരിശോധനകൾ, അതിന് ശേഷം തുടർ പരിശോധന ആവശ്യമുള്ളവർക്ക് അത് നടത്തുന്നുണ്ട്. ഇതുവരെ പരിശോധന നടത്തിയവരിൽ 120 പുതിയ ക്യാൻസർ പേഷ്യൻസിനെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ഒരുപക്ഷേ ഈ ക്യാമ്പയിൻ ഉണ്ടായിരുന്നില്ല എങ്കിൽ അവർ ക്യാൻസർ ആണ് ഉണ്ട് എന്നുള്ളത് തിരിച്ചറിയാതെ മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നു സർ. സംസ്ഥാന സർക്കാരിൻ്റെ ലക്ഷ്യം ഒന്ന്, ക്യാൻസർ രോഗം മൂലമുള്ള മരണം കുറയ്ക്കുക എന്നുള്ളതാണ്. ക്യാൻസർ രോഗത്തെ പ്രതിരോധിക്കുക, ആദ്യം തന്നെ കണ്ടെത്തി കൃത്യമായിട്ടുള്ള ചികിത്സ ഉറപ്പാക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ സർ, ചികിത്സ വികേന്ദ്രീകരിക്കുന്നതിന് വേണ്ടി വളരെ കൃത്യമായിട്ടുള്ളൊരു ഇടപെടൽ സംസ്ഥാന സർക്കാർ നടത്തുകയുണ്ടായി. ഇപ്പോൾ RCC, MCC, CCRC, അതുപോലെ 6 മെഡിക്കൽ കോളേജുകൾ, ടെറിഷറിയിൽ തന്നെ വരുന്ന എറണാകുളം GH, കൂടാതെ തന്നെ സർ സംസ്ഥാനത്ത് 1522 ആരോഗ്യ കേന്ദ്രങ്ങൾ, CHSCകൾ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ ക്യാൻസർ സ്ക്രീനിങ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട് സർ. സർ, ഇതൊരു വലിയ മൂവ്മെൻ്റാണ്. അപ്പോൾ ചികിത്സാ സംവിധാനം, അതുമാത്രമല്ല കീമോതെറാപ്പിയും റേഡിയേഷനും ഉൾപ്പെടെയുള്ളവ ജില്ലാതലത്തിലേക്ക് കൂടി, ജില്ലാ ആശുപത്രികളിലേക്ക് കൂടി വികേന്ദ്രീകരിച്ചിട്ടുണ്ട്. പുതിയ ചികിത്സാ സംവിധാനങ്ങൾ CCRCയിലും RCCയിലും MCCയിലും ഉൾപ്പെടെ നമ്മൾ വികസിപ്പിക്കുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ ഒരു അംഗീകാരം അടുത്തിടെ RCCക്ക് ലഭിച്ചിരുന്നു സർ. അങ്ങനെ മരണനിരക്ക് കുറയ്ക്കുക, ചികിത്സ വികേന്ദ്രീകരിക്കുക, അതോടൊപ്പം ഈ ചികിത്സയുടെ ധനച്ചെലവ് പരമാവധി കുറയ്ക്കുക, ഇതാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത് sir.
Second question.
സാർ, ചില പഠനങ്ങൾ പറയുന്നത് 70% അർബുദവും ഒരു പരിധിവരെ തടയാമെന്നാണ്. പക്ഷേ എന്നാൽ ഇന്നത്തെ ചികിത്സാ രീതി വെച്ചിട്ട് 50% ആളുകൾ രോഗത്തിന് കീഴ്പ്പെടുന്നതാണ് കാണുന്നത്. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം മരുന്നുകളുടെ വില വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. ക്യാൻസർ ചികിത്സയുമായി ബന്ധപ്പെട്ട ചിലവുകൾ കുറയ്ക്കാൻ സർക്കാർ സ്വീകരിക്കുന്ന നടപടികൾ എന്തൊക്കെയാണ്?
Yes, Minister.
Sir, cancer മരുന്നുകൾ മിതമായ നിലയ്ക്ക്, ഇപ്പോൾ സ്കീമുകൾക്കൊക്കെ പുറത്തുള്ള ആളുകൾക്ക് മിതമായ വിലയ്ക്ക് നൽകുക എന്നുള്ളത് ഈ സർക്കാരിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലൊന്നായിരുന്നു സർ. സർ, കഴിഞ്ഞ വർഷം സർക്കാരിൻ്റെ 100 ദിന കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തി കാരുണ്യസ്പർശം എന്നുള്ളൊരു പദ്ധതി ബഹുമാനപ്പെട്ട CM ഉദ്ഘാടനം ചെയ്തു സർ. അതായത് സീറോ പ്രോഫിറ്റ്, ഒരു ലാഭവും എടുക്കാതെ നമുക്ക് ഏത് വിലയ്ക്കാണോ നമ്മൾ മരുന്ന് വാങ്ങിക്കുന്നത് ആ വിലയ്ക്ക് നൽകുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യമിട്ടത് സർ. അത് വലിയൊരു ആളുകൾക്ക് വലിയ രീതിയിൽ പ്രയോജനപ്പെടുന്നതാണ്. 14/3/2025 വരെ സാർ 3 കോടി 6 മാസം 3 കോടി 47 ലക്ഷം രൂപയുടെ മരുന്ന്, പൊതുവിപണിയിൽ അത്രയും രൂപയുടെ മരുന്ന് നമ്മൾ ലഭ്യമാക്കിയത് 1 കോടി 13 ലക്ഷം രൂപയ്ക്കാണ് സാർ. അപ്പോൾ ചില മരുന്നുകളുടെ വില ഞാനൊന്നിവിടെ പറയാം സാർ. 12 11 1,11,000 രൂപ വിലയുള്ള മരുന്ന് ഏതാണ്ട് 12,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട് സാർ. അതുപോലെ പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ 42,350 രൂപ പൊതുവിപണിയിലുള്ളത് 5,000 രൂപയ്ക്ക് കൊടുക്കാൻ കഴിയുന്നു സാർ. അതുപോലെ ഓരോ മരുന്നും സാർ വലിയ ഗണ്യമായിട്ടുള്ള വ്യത്യാസമാണ് ഇതിൽ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ 14 കാരുണ്യ ഫാർമസികളിലാണ് ഇപ്പോൾ നമ്മളിത് ആരംഭിച്ചിരിക്കുന്നത്, 14 ജില്ലകളിലും. അത് കൂടുതൽ കാരുണ്യ ഫാർമസികളിലേക്ക് വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത് സാർ. ഞാൻ നേരത്തെ പറഞ്ഞ 3 കോടിയിൽ പരം മരുന്ന് പൊതുവിപണിയിൽ ഉള്ളത് നമ്മളിവിടെ കൊടുത്തപ്പോൾ ആളുകൾക്കുണ്ടായ ലാഭം ഈ 6 മാസം കൊണ്ട് സാർ 2,34,49,000 ചില്ലുവാനും രൂപയാണ് സാർ. ഇത് വലിയ ആശ്വാസമാണ് ആളുകൾക്ക് നൽകുന്നത്. ഇതുകൂടാതെ ഒരു കാര്യം കൂടെയുണ്ട് സാർ. നമ്മുടെ മെഡിക്കൽ കോളേജുകളിലും അതോടൊപ്പം തന്നെ ജില്ലാ ആശുപത്രികളിലും ഏറ്റവും കൂടുതൽ ഇപ്പോൾ കാസ്പ് വഴിയുള്ള ചികിത്സയിൽ ഏറ്റവും കൂടുതൽ ഓങ്കോളജി ട്രീറ്റ്മെൻറ്റിനാണ് നൽകുന്നത്. അപ്പോൾ പരമാവധി ഈ സ്കീമിൽ ഉൾപ്പെടുത്തി നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുന്നുണ്ട്. അപ്പോൾ സംസ്ഥാനത്ത് ക്യാൻസർ തന്നെ ഒരു രോഗമാണ് എന്ന് കണ്ടാൽ ആളുകൾക്കൊരു ഭയം ഉണ്ടാകുന്നത്, ഭയത്തിൻ്റെ ആവശ്യമില്ല, പൂർണ്ണമായി ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയും, ആദ്യം കണ്ടുപിടിക്കണം. അപ്പോൾ അതിനൊപ്പം തന്നെ ഈ രീതിയിൽ സർക്കാർ ഇടപെടുന്നുണ്ട്.
Shrimati K K Shailaja teacher ചുമതലപ്പെടുത്തിയ പ്രകാരം Shri K V Sumesh.
ഈ സയൻസ് ആൻഡ് ടെക്നോളജിയുടെ വളർച്ച AI സംവിധാനങ്ങളെല്ലാം ചികിത്സാ രംഗത്ത് ഉപയോഗപ്പെടുത്തുകയാണ്. Kerala അതിലൊരു മാതൃകയായിട്ട് മാറി. നമ്മുടെ RCCയിലും MCയിലും റോബോട്ടിക് സർജറി ആരംഭിക്കാൻ കഴിഞ്ഞു എന്നത് വളരെ ശ്രദ്ധേയമായൊരു നേട്ടമാണ്. സാർ, എൻ്റെ ചോദ്യം, ഈ റോബോട്ടിക് സർജറിയുടെ അനുഭവം എന്താണ്? കുട്ടികൾക്ക് റോബോട്ടിക് സർജറി അവിടെ നടത്തിയിട്ടുണ്ടോ എന്നതാണ് സാർ ചോദ്യം.
Yes, Minister.
Sir, cancer ചികിത്സയിൽ പ്രത്യേകിച്ച് സർജിക്കൽ ഇൻ്റർവെൻഷൻ വളരെ കൃത്യതയോടുകൂടി നടത്തുന്നതിന് റോബോട്ടിക് സർജറി വലിയ രീതിയിൽ സഹായകരമാകുന്നുണ്ട്. നമ്മുടെ 2 റീജിയണൽ ക്യാൻസർ സെൻറ്ററുകളിലാണ് റോബോട്ടിക് സർജറി ആരംഭിച്ചത്. അത് 30 കോടിയിലധികം രൂപയാണ് സാർ ഈ റോബോട്ടിക് സർജറി സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് ചെലവഴിക്കപ്പെട്ടിട്ടുള്ളത്.
RCCയിൽ ഇതുവരെ 300 റോബോട്ടിക്സ് ശസ്ത്രക്രിയകൾ നടന്നിട്ടുണ്ട്. 300 വിജയകരമായി അത്രയും ശസ്ത്രക്രിയകൾ നമുക്ക് നടത്താൻ കഴിഞ്ഞു. MCCയിൽ 200 ശസ്ത്രക്രിയകൾ, റോബോട്ടിക് സർജറികൾ നടത്താൻ കഴിഞ്ഞു. ഏറ്റവും ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യം സർ, ഈ കഴിഞ്ഞ മാസം 27-ാം തീയതി, ഫെബ്രുവരി മാസം 27-ാം തീയതി പീഡിയാട്രിക് ഓങ്കോളജിയിൽ കുഞ്ഞുങ്ങളിലെ ശസ്ത്രക്രിയയിൽ റോബോട്ടിക് സർജറി വളരെ വിജയകരമായിട്ട് നടത്താൻ കഴിഞ്ഞു. തീർച്ചയായിട്ടും ആധുനിക കാലത്തെ ചികിത്സാ സംവിധാനങ്ങളെ ഏറ്റവും മികവുറ്റ രീതിയിൽ നമ്മുടെ ആശുപത്രികളിൽ ലഭ്യമാക്കുന്നതിൻ്റെ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത് സാധ്യമാക്കിയിട്ടുള്ളത്.
Shri K N Unnikrishnan.
Sir, cervical ക്യാൻസറിനെതിരായുള്ള HPV vaccination +1 +2 തലത്തിലെ പെൺകുട്ടികൾക്ക് നൽകുന്നതിന് തീരുമാനിച്ചിരുന്നല്ലോ. ഇത് എന്ന് മുതൽ നൽകാനാകും എന്നുള്ളതാണ് ഒരു ചോദ്യം. ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം കൂടി ഒന്ന് ചോദിക്കുകയാണ് സാർ.
Yes, ഒരു ചോദ്യം മതി.
കുഞ്ഞു കുട്ടികൾ മുതൽ പ്രായമേറിയ ആളുകൾക്ക് വരെ ക്യാൻസർ രംഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ചികിത്സ ആവശ്യം വരുന്ന പ്രോട്ടോൺ ബീം തെറാപ്പി, അത് ഏഷ്യയിൽ മദ്രാസിൽ മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ആ ചികിത്സാ സമ്പ്രദായം നമുക്കിവിടെ കൊണ്ടുവരാൻ മുൻകൈ എടുക്കാൻ കഴിയുമോ എന്നാണ്.
Yes, proton beam therapy.
Yes sir, ഇതിൽ ബഹുമാനപ്പെട്ട അംഗം ചോദിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സർ, സർവൈക്കൽ ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഞാൻ നേരത്തെ നമ്മുടെ സ്ക്രീനിങ് ആരംഭിച്ചതിനെക്കുറിച്ച് പറഞ്ഞു. 12 ലക്ഷത്തിലധികം വനിതകൾ, ഇപ്പോൾ 13,64,000-ലധികം വനിതകൾ സ്ക്രീൻ ചെയ്യപ്പെട്ടപ്പോൾ സർ 120 കേസസ് കണ്ടുപിടിച്ചു. അതിൽ 66 CA ബ്രസ്റ്റാണ്, ബ്രസ്റ്റ് ക്യാൻസറാണ്. അതുപോലെ 44 സർവൈക്കൽ ക്യാൻസറാണ്. ഓറൽ ക്യാൻസർ 10 എണ്ണമുണ്ട്. ഇനിയും പരിശോധനകൾ പൂർത്തിയാക്കാനുള്ളവരുണ്ട്. ഇത് പരിശോധിച്ച് സ്ക്രീൻ ചെയ്തവരുടെ പൂർണ്ണമായിട്ടുള്ള ചികിത്സ പരിശോധനകൾ പൂർത്തിയായിട്ടില്ല സർ. അതുകൊണ്ട് തന്നെ ആഗോളതലത്തിൽ സർവൈക്കൽ ക്യാൻസറിനെ പ്രതിരോധിക്കുന്നതിന് ഏതാണ്ട് 99.9% ഇഫക്റ്റീവാണ് എന്നുള്ളത് കണ്ടെത്തിയിട്ടുള്ള HPV vaccines അത് സംസ്ഥാനത്ത് കൊടുക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരുന്നു. അപ്പോൾ ആദ്യം 2 ജില്ലകൾ എന്നുള്ള നിലയിൽ നമ്മൾ തെരഞ്ഞെടുത്തിരുന്നു. പക്ഷേ ഈ ഒരു മൂവ്മെൻറ്റ് സംസ്ഥാനത്തുണ്ടായപ്പോൾ അതിനെ പിന്തുണയ്ക്കുന്നതിന് വേണ്ടി ഒട്ടേറെ സംഘടനകളുമൊക്കെ തന്നെ CSR ഫണ്ടുമൊക്കെ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മാർച്ച് മാസത്തിൽ തന്നെ നമ്മുടെ സംസ്ഥാനത്തെ ജില്ലകളിൽ ഏതാണ്ട് എല്ലാ ജില്ലകളിലും തന്നെ HPV vaccine പെൺകുട്ടികൾക്ക് കൊടുക്കുന്നതിന് സാധിക്കും. സർ, പെൺകുട്ടികളും ആൺകുട്ടികളും കൊടുക്കണം എന്നാണ് വൈദ്യശാസ്ത്രം പറയുന്നത്. പക്ഷേ ആദ്യം നമ്മൾ പെൺകുട്ടികൾക്ക് അത് കൊടുത്തു തുടങ്ങുന്നുണ്ട്. അവരുടെ ഒരു ഏജ് ഗ്രൂപ്പ് കൂടി വൈദ്യശാസ്ത്രം പറയുന്നുണ്ട് സർ. 9 മുതൽ 14 വയസ്സ് വരെ ഒരു ഗ്രൂപ്പ്, അതൊരു ഡോസ് മതിയാകും. ആ നിലയിലേക്ക് പിന്നെ ഹയർ സെക്കൻഡറി വിഭാഗം. അപ്പോൾ അതിൽ ഒരു സർക്കാർ കൃത്യമായൊരു തീരുമാനം എടുത്തുകൊണ്ട് എല്ലാ ജില്ലകളിലും ഇത് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത്. ഈ തൊട്ടടുത്ത് തന്നെ അത് നമുക്ക് ആരംഭിക്കാനായിട്ട് കഴിയും.
Yes.
സാർ, പുതിയ രീതിയിലുള്ള ചികിത്സാ സംവിധാനങ്ങൾ സംബന്ധിച്ച് ഈ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടെ നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളത് കൂടി അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു.
Shri K D Prasannan ചുമതലപ്പെടുത്തിയ പ്രകാരം Shri M.S Arunkumar.
സർ, മിനിസ്റ്ററോട് സൂചിപ്പിച്ചു, അടുത്തിടെ ആദരണീയനായ മുഖ്യമന്ത്രി ലോഞ്ച് ചെയ്ത കാൻസർ ഗ്രിഡ് പദ്ധതിയെക്കുറിച്ച്. ക്യാൻസർ ചികിത്സാ രംഗത്ത് എന്തെല്ലാം മാറ്റങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുക? ക്യാൻസർ ഗ്രിഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ആശുപത്രികളുടെ എണ്ണത്തിൽ വർധനവ് വരുത്താൻ ഉദ്ദേശിക്കുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ ലെപ്രസി സാനിറ്റോറിയത്തെ കൂടി അതിൻ്റെ ഭാഗമായി ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് ചോദ്യം.
Yes, Minister.
Sir, നമ്മുടെ ക്യാൻസർ പ്രതിരോധത്തിൻ്റെയും നിയന്ത്രണത്തിൻ്റെയും ഭാഗമായിട്ടാണ് നമ്മൾ കാൻസർ ഗ്രിഡ് രൂപീകരിച്ചത്. ഇപ്പോൾ അതിൽ ഏറ്റവും ഗുണപരമായിട്ടുള്ള കാര്യം സാർ, ഇപ്പോൾ ആർദ്ര മിഷൻ്റെ ഭാഗമായി നമ്മുടെ ആരോഗ്യ കേന്ദ്രത്തെ കുടുംബാരോഗ്യ കേന്ദ്രമായിട്ട് ഉയർത്തി. കുടുംബാരോഗ്യ കേന്ദ്രം ആ കുടുംബങ്ങളുടെ ആരോഗ്യ കേന്ദ്രം എന്നുള്ളത് തന്നെയാണ് സാർ. ഒരു രോഗമുണ്ടായാൽ നമ്മൾ ആദ്യം എവിടേക്ക് പോകണം? അവിടെ നിന്ന് ഡോക്ടർ കണ്ടിട്ട് നമ്മളെ റെഫർ ചെയ്ത് അടുത്ത തലത്തിലേക്ക്, സെക്കൻഡറി തലത്തിലേക്ക് വിടുന്നു. അപ്പോൾ ഈ ഘട്ടത്തിൽ സാർ, സംസ്ഥാനത്തെ എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളിലും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലും CHCകളിലും ക്യാൻസർ സ്ക്രീനിങ് സംവിധാനം നമുക്ക് ഉറപ്പാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ക്യാൻസർ ഗ്രിഡ് മൂലമുള്ള പ്രയോജനങ്ങൾ ഞാനിവിടെ ഉത്തരത്തിൽ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് സാർ. ഒരു ആശയക്കുഴപ്പവുമില്ലാതെ നമ്മുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ നമ്മുടെ തദ്ദേശ നമ്മൾ താമസിക്കുന്നതിന് തൊട്ടടുത്ത് ഏത് ആരോഗ്യ കേന്ദ്രത്തിൽ നമുക്ക് സ്ക്രീൻ ചെയ്യാം. അതിനുശേഷം സാർ എവിടേക്ക് പോകണം, ഒരു ആശയക്കുഴപ്പവും വേണ്ട. നമുക്ക് ഏറ്റവും അടുത്തുള്ള സംവിധാനം എവിടെയാണ്, പരിശോധനയ്ക്ക് എവിടേക്ക് പോകണം, അതുൾപ്പെടെയുള്ള വിവരങ്ങൾ പൊതുസമൂഹത്തിന് ലഭ്യമാക്കുന്നതിന് ക്യാൻസർ ഗ്രിഡ് സഹായിക്കും. രണ്ട് തലത്തിലുണ്ട് സാർ. ഒന്ന്, പൊതുസമൂഹത്തിന് പ്രയോജനപ്പെടും. രണ്ട്, സർവീസ് പ്രൊവൈഡേഴ്സിന്, ആരോഗ്യ പ്രവർത്തകർക്കും ഈ ആളുകളെ ഇതിലേക്ക് ഗൈഡ് ചെയ്യുന്നതിന് സാധിക്കും. അപ്പോൾ ക്യാൻസർ ഗ്രിഡിൽ നിലവിൽ ഇപ്പോൾ നമുക്ക് ഉള്ള ആശുപത്രികൾ കൂടാതെ സ്വകാര്യ മേഖലയിലെ ആശുപത്രികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത് വിപുലീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുന്നുണ്ട്. അതുപോലെ ഇത് ഡിജിറ്റലൈസ് ചെയ്യുകയാണ് സാർ. അതൊരു വലിയ പ്രവർത്തനമാണ്. അതിൽ നമ്മൾ കേന്ദ്ര സർക്കാരിൻ്റെ സഹായം ചോദിച്ചിരുന്നു, പക്ഷേ നമുക്കത് ലഭിച്ചിട്ടില്ല. അപ്പോൾ അത് ലഭിച്ചില്ലെങ്കിൽ നമ്മൾ ഈ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടുമുണ്ട്. അതുകൂടാതെ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ നൂറനാട് ആശുപത്രിയിലും സ്ക്രീനിങ് സംവിധാനം തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ നയത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരുക്കാനായിട്ട് കഴിയും sir.
Shri K.P. Majeed.
Sir, ഈ ക്യാൻസർ രോഗനിർണയവും മറ്റു കാര്യങ്ങളും ആരോഗ്യവകുപ്പിൻ്റെയും അതുപോലെ സന്നദ്ധ സംഘടന നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ നിർണയം നടത്തി രോഗം നിർണയിച്ച് കഴിഞ്ഞാൽ അവർക്ക് ചികിത്സിക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ അന്യമായി കിടക്കുകയാണ്. നമ്മൾ താലൂക്ക് ഹോസ്പിറ്റലെങ്കിലും ഇങ്ങനെ വരുന്ന രോഗികളെ ചികിത്സിക്കാനും അതിനാവശ്യമായ ഡോക്ടർമാർ കൊടുത്ത് അത് മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള വല്ല സംവിധാനത്തെ പറ്റി ആലോചിച്ചിട്ടുണ്ടോ?
Yes, Minister.
Sir, രോഗം കണ്ടെത്തി കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ടുള്ള ചികിത്സ നമുക്ക് ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് സാർ ഈ സർക്കാരിൻ്റെ ആർദ്ര മിഷൻ്റെ ഭാഗമായി നേരത്തെ മെഡിക്കൽ കോളേജുകളിലും ചുരുക്കം ചില മെഡിക്കൽ കോളേജുകളിലും റീജിയണൽ ക്യാൻസർ സെൻറ്റേഴ്സിലുമുള്ള ചികിത്സകൾ ജില്ലാതലത്തിലേക്ക് വികേന്ദ്രീകരിക്കുന്നതിന് നമുക്ക് കഴിഞ്ഞു. 25 ജില്ലാ ആശുപത്രികളിൽ ഇപ്പോൾ നമ്മൾ ലഭ്യമാക്കുന്നുണ്ട് സാർ. അതുകൂടാതെ നല്ലൂർ നാടൊക്കെ പോലെയുള്ള ട്രൈബൽ മേഖലയിൽ നമ്മൾ പ്രത്യേകമായിട്ട് ക്യാൻസർ ചികിത്സ നൽകുന്നുണ്ട്. ഇപ്പോൾ തിരൂര് ആശുപത്രിയിൽ നല്ല നിലയിൽ അവിടെ ഓങ്കോളജിയുടെ പ്രവർത്തനം നടക്കുന്നുണ്ട്. പുതിയ കെട്ടിടത്തിന് ലൈസൻസ് കിട്ടിയാൽ തിരൂർ ആശുപത്രിയിൽ നമുക്ക് പുതിയ സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് തന്നെ ഓങ്കോളജി സേവനങ്ങൾ ആളുകൾക്ക് ലഭ്യമാക്കാനായിട്ട് കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും ചികിത്സ വികേന്ദ്രീകരിക്കുക, അതായത് RCCയിലോ MCCയിലോ CCRCയിലോ മെഡിക്കൽ കോളേജിലോ ഒക്കെ കണ്ടതിന് ശേഷം അവരെ ബാക്ക് റെഫർ ചെയ്യും സാർ. ബാക്ക് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ ജില്ലാ ആശുപത്രിയിൽ തന്നെ അവർക്ക് റേഡിയേഷൻ എടുക്കുന്നതിനോ കീമോതെറാപ്പി എടുക്കുന്നതിനോ, കീമോതെറാപ്പി എല്ലാ ജില്ലാ ആശുപത്രിയിലും നമുക്ക് എടുക്കുന്ന സംവിധാനമുണ്ട് സർ. ആ നിലയിൽ ഒരുക്കിയിട്ടുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള തുടർ സംവിധാനങ്ങളും സർക്കാർ ഒരുക്കിയിട്ടുണ്ട്.
Shri Pramod Narayan, please please. Shri Pramod Narayan.
പ്രധാനമായ പ്രിസിഷൻ മെഡിസിൻ, ഇമ്മ്യൂണോതെറാപ്പി എന്നിവയ്ക്ക് ആധാരമായ ജനറ്റിക് റിസർച്ചിലും ഇന്നലെ പരുമല, പ്രശസ്തമായ പരുമല ക്യാൻസർ ചികിത്സാ സെന്ററിൽ നടന്ന സെമിനാറിൽ ഡോക്ടർ VP ഗംഗാധരനെ പോലുള്ള വിദഗ്ധരും അതിജീവനത്തിനായി പൊരുതുന്നവർക്കെല്ലാം ആത്മധൈര്യമേകുന്ന അഭിനേത്രി പ്രിയപ്പെട്ട മമതാ മോഹൻദാസും ചൂണ്ടിക്കാണിച്ച ഡേറ്റ വിനിയോഗം, ക്ലിനിക്കൽ ട്രയൽ എന്നീ കാര്യങ്ങളിലും അന്താരാഷ്ട്ര സഹകരണം ഉറപ്പാക്കാൻ Kerala സ്വീകരിക്കുന്ന നടപടികൾ വിശദീകരിക്കാമോ?
യെസ്, അന്താരാഷ്ട്ര.
സർ, ബഹുമാനപ്പെട്ട അംഗം സൂചിപ്പിച്ച ജനറ്റിക് ഗവേഷണവുമായിട്ട് ബന്ധപ്പെട്ട് ജനിതകപരമായിട്ടുള്ള മാറ്റങ്ങളും മ്യൂട്ടേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും സർ പഠനവും ഗവേഷണവും നമ്മുടെ 2 ക്യാൻസർ സെൻ്ററുകളിൽ RCCയിലും മലബാർ ക്യാൻസർ സെൻ്ററിലും നടക്കുന്നുണ്ട് സർ. അതുകൂടാതെ ഇതിൻ്റെ ഭാഗമായിട്ട് ഒട്ടേറെ പ്രസിദ്ധീകരണങ്ങളും, അതായത് ഒട്ടേറെ റിപ്പോർട്ടുകളും 2 ക്യാൻസർ സെൻ്ററുകളും പബ്ലിഷ് ചെയ്തിട്ടുണ്ട് സർ. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ക്യാൻസർ ഗവേഷണവുമായിട്ട് ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നടത്തിയ ക്യൂബ സന്ദർശനത്തിൻ്റെ ഭാഗമായി മലബാർ ക്യാൻസർ സെൻറ്റർ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മളൊരു കമ്മിറ്റി രൂപീകരിച്ചു. ക്യൂബ ഇൻസ്റ്റിറ്റ്യൂട്ടും കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു കമ്മിറ്റി രൂപീകരിച്ചിരുന്നു സാർ. അവിടെ ട്രിപ്പിൾ നെഗറ്റീവ് സ്തനാർബുദത്തിന് ഒരു വാക്സിൻ, അതുൾപ്പെടെ ലങ് ക്യാൻസറിന് ഉള്ള വാക്സിൻ ക്യൂബ ഇതിനോടകം തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് സാർ. അപ്പോൾ ഈ സബ് കമ്മിറ്റികളുടെ സഹായത്തോടെ ഇപ്പോൾ ആദ്യം തന്നെ ട്രിപ്പിൾ നെഗറ്റീവ് ബ്രസ്റ്റ് ക്യാൻസറിനുള്ള മോളിക്യൂൾസ് അവർ ഇവിടേക്ക് നൽകിക്കൊണ്ട് MCC കൂടി ആ ഗവേഷണത്തിൻ്റെ ഭാഗമായി ചേർന്നുകൊണ്ട് നമുക്കത് വികസിപ്പിക്കാനായിട്ട് സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ ഗവേഷണങ്ങളുടെ ഭാഗമായിട്ടാണ് സാർ RCC സിഡാക്കുമായിട്ട് ചേർന്നുകൊണ്ട് സർവീസ് സ്കാൻ ഡെവലപ്പ് ചെയ്തത്. സർവീസ് സ്കാൻ സർവൈക്കൽ ഗർഭാശയകള ക്യാൻസറിൽ ഒരു സെല്ല് പോലും വിട്ടുപോകാതെ മെക്കനൈസ്ഡ് ആയിട്ട് അത് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. UNന്റെ ഐക്യരാഷ്ട്ര സംഘടന പ്രത്യേകമായിട്ട് കഴിഞ്ഞ മാസം RCCയുടെ ഈ ഒരു സിഡാക്കുമായിട്ട് ചേർന്നുകൊണ്ട് ഉള്ള ഈ ഒരു ഉപ്സാല എന്ന സ്വീഡിഷ് യൂണിവേഴ്സിറ്റി ഇവരുടെ കൂടെയുണ്ട്, അതിനെ അംഗീകരിച്ചിരുന്നു സർ. അപ്പോൾ പുതിയ കണ്ടുപിടുത്തം, ഇപ്പോൾ റെറ്റിനോബ്ലാസ്റ്റോമ കണ്ണിലുണ്ടാകുന്ന ക്യാൻസർ ട്യൂമറാണ് സർ. അപ്പോൾ അതിൽ കണ്ണെടുത്ത് കളയാതെ തന്നെ ആ ട്യൂമർ എവിടെയാണോ അവിടെ കൃത്യമായി ചികിത്സിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം മലബാർ ക്യാൻസർ സെൻറ്റർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് സർ. India യിൽ 4 ആശുപത്രികളിൽ മാത്രമേ അതുള്ളൂ, അത് മലബാർ ക്യാൻസർ സെൻറ്ററിലാണ്. അപ്പോൾ ഞാൻ ഇത് പറഞ്ഞത് തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിൽ ഗവേഷണത്തിന് നല്ല പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ജനറ്റിക് മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠനവും ഗവേഷണവും നടക്കുന്നുണ്ട്. നമ്മൾ ഒട്ടേറെ ആർട്ടിക്കിൾസും ഇതിൻ്റെ ഭാഗമായിട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട് സർ.
Shri Thiruvanchoor Radhakrishnan.
Sir, കഴിഞ്ഞൊരു 20 വർഷക്കാലത്തെ കണക്കെടുത്ത് നോക്കിയാൽ ക്യാൻസർ രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതായിട്ടും അത് വളരെ ഭയാനകമാണ് എന്നുള്ളതാണ് വിദഗ്ധരുടെ അഭിപ്രായം. ഡോക്ടർ ഗംഗാധരനെ പോലുള്ള ആളുകൾ ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുമുണ്ട്. സർ, Kerala ത്തിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകാനുള്ള കാരണം എന്താണ്? അത് ശമിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള നടപടി ഉണ്ടാകാൻ പറ്റുമോ? ചൈൽഡ് ക്യാൻസറാണ് സാർ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. Kerala ക്യാൻ എന്ന് പറഞ്ഞ് ഒരു മൂവ്മെൻറ്റ് അതിനെതിരായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയുള്ള നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഗവൺമെൻറ്റിന് പുറത്തുള്ള സംഘടനകളും എല്ലാവരും കൂടി ചേർന്ന് ഒരു മാസ് മൂവ്മെൻറ്റിനെ കുറിച്ച് ഗവൺമെൻറ് ആലോചിക്കുമോ? വിദഗ്ധ ചികിത്സ കൊടുക്കുമോ? മരുന്നിനകത്തെ വിലയുടെ വ്യതിയാനം, ഇപ്പോൾ തമിഴ്നാടും Kerala വും തമ്മിൽ മരുന്നിൻ്റെ ചില മരുന്നുകൾക്ക് വ്യതിയാനമുണ്ട്.
Yes.
അതുപോലുള്ള കാര്യത്തിലും ഒരു നിഷ്കർഷതയോടുകൂടിയ ഒരു സമീപനം എടുക്കുമോ?
Yes. Yes, Minister.
Sir, ഞാനിത് പറഞ്ഞു കഴിഞ്ഞു. അതായത് നമ്മുടെ ആഗോള പൊതുജനാരോഗ്യ പ്രവർത്തകർ നേരിട്ടൊരു വലിയ പ്രശ്നമാണ് എങ്ങനെയാണ് ആളുകളെ സ്ക്രീനിങ്ങിലേക്ക് കൊണ്ടുവരിക. അതിനുള്ളൊരു ഉത്തരം കൂടിയാണ് സാർ ഇപ്പോൾ നമ്മൾ തുടങ്ങി വെച്ച ഫെബ്രുവരി 4-ാം തീയതി തുടങ്ങി വെച്ച ജനകീയ ക്യാമ്പയിനിലൂടെ Kerala കണ്ടെത്തിയിരിക്കുന്നതും Kerala ലോകത്തോട് നൽകുന്നൊരു സന്ദേശം കൂടിയാണ് അത് സാർ. ഒരു വലിയ മൂവ്മെൻ്റാണ് സാർ. അതിലെല്ലാവരും പങ്കെടുക്കുന്നുണ്ട് സാർ. രാഷ്ട്രീയ ഭേദമില്ലാതെ സംഘടനകൾ, സ്ത്രീകളുടെ സംഘടനകൾ, യുവജന സംഘടനകൾ എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്, സ്ഥാപനങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ സമൂഹത്തിൻ്റെ എല്ലാ വിഭാഗങ്ങളും ഒന്നിച്ചണി ചേർന്നുകൊണ്ടാണ് സാർ ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്നുള്ള 12 മാസ ക്യാമ്പയിനാണ് സാർ. അതാണ് ഞാൻ പറഞ്ഞത്, ആദ്യത്തെ ഒരു മാസം 13 ലക്ഷത്തിലധികം വനിതകൾ സ്ക്രീൻ ചെയ്യപ്പെട്ടു. ഇപ്പോൾ കോട്ടയം ജില്ലയിൽ മാത്രം ഏതാണ്ട് 60,000-ന് മുകളിൽ സ്ത്രീകൾ, ആദ്യത്തെ മാസം നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തതാണ് സാർ. 60,000-ന് മുകളിൽ സ്ത്രീകൾ അവിടെ സ്ക്രീൻ ചെയ്യപ്പെട്ടു. കോട്ടയം ജില്ലയെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട അംഗം ജില്ലയിൽ നിന്നുള്ള ജനപ്രതിനിധി ആയതുകൊണ്ട് കൂടി സാർ, അവിടെ കോട്ടയം ക്യാൻ എന്ന് പറഞ്ഞ് പ്രത്യേകമായിട്ടുള്ളൊരു പരിപാടി നടക്കുന്നുണ്ട്. ഓരോ ജില്ല കേന്ദ്രീകരിച്ചും ഇത്തരത്തിലുള്ള പരിപാടി നടക്കുന്നുണ്ട് സാർ. ഇതൊരു മാസ് മൂവ്മെൻ്റ് ആണ്. ഈ ഇങ്ങനെ ഒരു മാസ് മൂവ്മെന്റ് നടന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഞാൻ HPV വാക്സിൻ്റെ കാര്യം പറഞ്ഞു സാർ.
Yes. Yes.
അതിൽ പിന്തുണ നമുക്ക് ലഭിക്കുന്നത്. മരുന്നിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു സാർ. കാരുണ്യ സ്പർശം India യിൽ ആദ്യമായിട്ടാണ്. അത് ഈ ഗവൺമെന്റിന്റെ നയത്തിന്റെ അടിസ്ഥാനത്തിലാണ് സാർ. അതായത് ആരോഗ്യ പരിരക്ഷയ്ക്ക് പുറത്തുള്ള ആളുകൾക്ക് ഏറ്റവും മിനിമം നിരക്കിൽ മരുന്നുകൾ ലഭ്യമാകും. അതാണ് ഞാൻ പറഞ്ഞത്, 1,10,000 രൂപയുള്ള ഒരു മരുന്നിന് 12,000 രൂപ എന്നുള്ളത് വാസ്തവത്തിൽ അത് സർക്കാർ സാധ്യമാക്കിയതാണ്.
Yes, please, please.
അത് കൂടുതൽ വിപുലീകരിക്കുന്നതിനും സർക്കാർ ആലോചിക്കുന്നുണ്ട്. പീഡിയാട്രിക് ഓങ്കോളജിയുമായി ബന്ധപ്പെട്ട് ഞാനിവിടെ നേരത്തെ പറഞ്ഞിട്ടുണ്ട് സർ.
Yes.